അമിത വണ്ണത്തിനെതിരായ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി രാജ്യത്തെ പ്രമുഖ വ്യക്തികൾക്ക് ചലഞ്ചുമായി പ്രധാനമന്ത്രി narendra modi. പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിലൂടെയാണ് അദ്ദേഹം ചലഞ്ച് മുന്നോട്ട് വച്ചിരിക്കുന്നത്. വിവിധ മേഖലകളിൽ പ്രശസ്തരായ 10 വ്യക്തികളെ തിരഞ്ഞെടുത്ത് അവരോട് എണ്ണ ഉപയോഗം 10% കുറയ്ക്കാനാണ് മോദി ആവശ്യപ്പെടുന്നത്. 10 പേരെ സമൂഹ മാധ്യമത്തിലൂടെയാണ് അദ്ദേഹം നാമനിർദ്ദേശം ചെയ്തത്. അമിത വണ്ണത്തിനെതിരെയുള്ള പോരാട്ടം ശക്തമാക്കാനും ആഹാരത്തിൽ എണ്ണയുടെ അളവ് കുറയ്ക്കാനുമായുള്ള ബോധവൽക്കരണ പരിപാടിയായിരുന്നു. ഇവർ ഓരോരുത്തരും 10 ആളുകളെ വീതം നോമിനേറ്റ് ചെയ്ത പരിപാടി വ്യാപിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു എന്നാണ് മോദി എക്സിൽ പറഞ്ഞത്. ആനന്ദ് മഹീന്ദ്ര, ദിനേശ് ലാൽ യാദവ്, മനു ബാക്കർ, മീരാബായ് ചാനു, mohanlal, Nandan Nilekani, Omar Abdullah, Madhavan, Shreya Ghoshal, Sudha Murty എന്നിവരെയാണ് പ്രധാനമന്ത്രി ചലഞ്ചിൽ നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. ഹൃദ്രോഗത്തിനും ഉയർന്ന രക്തസമ്മർദ്ദത്തിനും കാരണമാകുന്നതിനാൽ ആഹാരത്തിൽ എണ്ണയുടെ അളവ് കുറയ്ക്കേണ്ടതിന്റെ ആവശ്യകത മോദി ചൂണ്ടിക്കാട്ടി. എന്ത് കഴിക്കുന്നു എന്നതിൽ ശ്രദ്ധാലുവായിരിക്കേണ്ടത് കുടുംബങ്ങളോടുള്ള ഉത്തരവാദിത്വം കൂടിയാണ്. ആഹാരശീലങ്ങളിലെ ചെറിയ മാറ്റങ്ങൾ പോലും ഭാവി തലമുറയെ ശക്തമാക്കുകയും രോഗങ്ങളിൽ നിന്നും മുക്തരാക്കി മികച്ച ആരോഗ്യമുള്ളവരായി തീർക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.